അതിജീവിത ഒരു ഘട്ടത്തിൽ തുറന്നു പറഞ്ഞ, അതായത് ബർഖ മാധ്യമപ്രവർത്തകയായ ബർഖാദത്തിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. കോടതി മുറിക്കുള്ളിൽ നിന്ന് കരഞ്ഞുകൊണ്ടാണ് ഞാൻ ഇറങ്ങി വരേണ്ടി വന്നതെന്നാണ്. അതിജീവിത കരഞ്ഞുകൊണ്ട് ഇറങ്ങി വന്ന കോടതി മുറിയുടെ ആ പടികൾ എന്നത് ഈ പടികളാണ്. ഈ പടികളിലൂടെയാണ് അതിജീവിത ഒരിക്കൽ കരഞ്ഞുകൊണ്ട് ഇറങ്ങേണ്ടി വന്നത്. ഏതാണ്ട് ഇരുപത് ദിവസത്തോളമാണ് ഈ സാക്ഷി വിസ്താരത്തിനായി അതിജീവിത ഈ കോടതിയിൽ നിരന്തരം.
ഹായ് ഗൈസ്, എന്ത് ഗൈസ് അല്ലേ? ഗൈസ് ഒക്കെ പറഞ്ഞ് തുടങ്ങേണ്ട ഒരു വീഡിയോ ആണോ ഇത്? അല്ല. രണ്ടായിരത്തി പതിനേഴില് തുടങ്ങിയിട്ടുള്ളൊരു യുദ്ധം പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഏഴര കൊല്ലം നീണ്ടു നിന്ന, എട്ട് കൊല്ലം നീണ്ടു നിന്ന ഒരു വിചാരണ ഒടുവിൽ തീരുമാനമായിരിക്കുകയാണ്. നമ്മളുടെ സ്വന്തം ആക്ടർ ജനപ്രിയ നടൻ ദിലീപിനെ വിട്ടയച്ചിരിക്കുകയാണ്. ഞാൻ ബേസിക്കലി എനിക്കറിയാം, കോടതിയിൽ ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കണമെങ്കിൽ അവിടെ തെളിവുകൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് സെക്കൻഡ് തിങ്, അവിടെ ഒരു ഇമോഷനോ സത്യത്തിനോ ഒരു വിലയും ഒരു നീതിയുമില്ല. തെളിവ് മുന്നിൽ കിട്ടിയാൽ ഓക്കെ എന്നൊരു മൈൻഡാണ് കോടതിക്ക് എന്നറിയാം. ആൻഡ് നമ്മളുടെ ഇന്നത്തെ ഈ ലോകത്തിൻ്റെ ഒരു ഫൈനൽ ഡിസിഷൻ എന്ന് പറയുന്നത് കോടതിയുടെ തീരുമാനം തന്നെയാണ്. ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ന് ഈ മുമ്പിലിരുന്ന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ട് ഇതിന് ഒരു നീതിയും കിട്ടില്ല അല്ലെങ്കിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഞാനും ഒരു പെൺകുട്ടിയാണ്. ഞാൻ ഒരു പെൺകുട്ടി അനുഭവിച്ചത് അല്ലെ ആ സിറ്റുവേഷനിൽ അവൾ കടന്നു പോയിട്ടുള്ള മാനസിക ശാരീരിക വിഷമം എന്താന്നുള്ളത് വേറൊരു പെണ്ണോളം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളും ഈ ലോകത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ന്യൂസ് ഒരിക്കലും സന്തോഷത്തോടു കൂടിയോ സമാധാനത്തോടു കൂടിയോ എനിക്ക് കാണാൻ പറ്റുന്ന ഒരു വാർത്തയല്ല. ഈ വാർത്ത കണ്ട സമയം തന്നെ ഞാൻ ശരിക്കും ഷോക്കായിരുന്നു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതാണ്, നൂറ് ശതമാനം ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു സാധനമാണിത്. പണത്തിൻ്റെ മുകളിൽ പരുന്തും പറക്കില്ല എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. അതുകൊണ്ട് നൂറ് ശതമാനം ദിലീപ് പോവും അല്ലെ ദിലീപ് പുഷ്പം പോലെ എസ്കേപ്പ് ആവും എന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചതാണ്. എന്നാലും ഈ തുടക്കത്തിൽ പറഞ്ഞ പോലെ അതിജീവിതയുടെ കണ്ണീരിന് ഒരു തുള്ളി വിലയെങ്കിലും കിട്ടുമെന്ന് കരുതി ഒന്ന് കാത്തിരുന്നു. എന്നാൽ അതുപോലും ഉണ്ടായിരുന്നില്ല. കേസിന്റെ വാദങ്ങൾ എന്തൊക്കെയാണ്, തെളിവുകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കോമണർ എന്ന നിലയിൽ കണ്ട വാർത്തയും ന്യൂസും എല്ലാം വെച്ച് നമുക്കറിയാലോ, ദിലീപ് ഓൾറെഡി മാരീഡാണ്, മഞ്ജു വാര്യർ ഇൻ പാസ്റ്റ്. അത് പിന്നെ ഓട്ടോമാറ്റിക്കലി ചില പ്രശ്നങ്ങൾ കാരണം ദിലീപിന് കാവ്യവുമായിട്ടുള്ള ബന്ധമോ അടുപ്പോ എന്തൊക്കെയൊക്കെയോ കാരണം അത് രണ്ടും രണ്ട് വഴിക്കായിട്ടുണ്ട്. അതിന് ശേഷം ദിലീപ് കാവ്യനെ വിവാഹം കഴിക്കുന്നു. പക്ഷെ ദിലീപും മഞ്ജു വാര്യറും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ ഒരു സെന്റർ ആണ് പൾസർ സുനീനെ വെച്ചിട്ട്. പക്ഷെ എന്നാൽ ഇന്ന് ഇന്ന് അയ്യോ ദിലീപ് ഈ വിഷയത്തിലേ ഇല്ല, ദിലീപിന് ഈ കാര്യങ്ങളൊന്നും അറിയില്ല, ദിലീപ് അയ്യോ ദിലീപ് വേറെ ഏതോ ഒരു വ്യക്തിയാണ് എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. എന്തിനാണ് ഇയാളെ കുറച്ചു കാലം ജയിലിൽ കൊണ്ടുപോയിട്ടത്? ഇങ്ങനെ ഇറക്കി വിടാനായിരുന്നെങ്കിൽ? എവിടെയാണ് ഇവിടെ മനുഷ്യത്വം? എവിടെയാണ് ഇവിടെ നീതി? നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, കോടതി എന്ന് പറയുന്നത് നീതിയാണ്. ഒരു മനുഷ്യന് നീതി കിട്ടുന്ന ഒരിടമാണ്. ഇനി ഈ കോടതിനെ എങ്ങനെ വിശ്വസിക്കും? ഒരു പെൺകുട്ടി അനുഭവിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം അനുഭവിച്ചിട്ടുള്ള ഒരവസ്ഥയാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്തത്. അവള് ശാരീരികമായി മാനസികമായി അവൾ അനുഭവിച്ചത് എത്ര കൊല്ലമാണ് തൻ്റെ നീതി നേടിയത്, എത്ര തവണ കോടതിയിൽ വന്നിട്ടുണ്ടാവും, എത്ര തവണ ഉണ്ടായ സിറ്റുവേഷൻസ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടാവും. ഒന്നും പ്രതീക്ഷിക്കാണ്ട് നിൽക്കുന്ന സമയം ഒരു വണ്ടിയിൽ ഒരു കൂട്ടം ആൾക്കാർ വന്ന് അവളെ പിടിച്ചിട്ട് കൊണ്ടുപോയി, അവളടുത്ത് മോശമായി പെരുമാറി, അത് ക്യാമറയിൽ എടുത്ത് അത് വെച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഒരു സ്ത്രീയുടെ സൈഡിൽ നിന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയൊക്കെ ചെയ്താലും ഇതിനൊന്നും ഒരു പ്രശ്നമല്ല. ഇനി ആ സിറ്റുവേഷൻ ലൈവായിട്ട് വീഡിയോ എടുത്തിട്ട് കോടതിയുടെ മുമ്പിൽ കൊണ്ടുവെക്കേണ്ടി വരും ഇതിനൊരു തീരുമാനമാണ്. പൾസർ സുനി വരെ പറഞ്ഞില്ലേ. എന്തായാലും അവിടെ കിടക്കട്ടെ. നമുക്ക് ഇന്ന് ന്യൂസിൽ വന്ന കുറേ കാര്യങ്ങൾ കുറേ ഉണ്ട്. ഇത് മുഴുവൻ പറയാൻ നിൽക്കുകയാണെങ്കിൽ ഇത് കഥയിലെ ജീവിതം പോലെ നീണ്ടുപോകും. പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ നോക്കാം. എന്തായാലും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ഇതിൻ്റെ കുറേ കാര്യങ്ങൾ വരുമല്ലോ. സോ നമുക്ക് കാണാം. എട്ടാം പ്രതി ദിലീപിനെ വെറുതെ വിട്ടു. അവിടെ നിന്ന് തുടങ്ങാം.
ദിലീപിന്റെ സൈബർ പട അത് നമുക്ക് നേരത്തെ തന്നെ അ- അ- അറിവുള്ളതാണ്. അവർ സൈബർ ഇടത്ത് ഈ അതിജീവിതയടക്കം എത്ര ക്രൂരമായിട്ടാണ് ആ, വേട്ടയാടിയിട്ടുള്ളത് എന്നൊക്കെ നമുക്കറിയാം. അതേ ആളുകൾ ഇപ്പോൾ കോടതി പരിസരത്തും ആ, ഇപ്പോൾ ഉണ്ട്. ആ, യെസ്, ഇ- ഇപ്പോൾ ആ, കോ- ആ, മൂന്നും നാലും ആ, പ്രതികളുടെ, ഈ ശിക്ഷിക്കപ്പെട്ട പ്രതികളുടെ അഭിഭാഷകൻ ഇപ്പോൾ ആ, നമുക്കൊപ്പമുണ്ട്. സർ, ഇപ്പോൾ ആ, താങ്കളുടെ ആ, ഇവർ കുറ്റക്കാരാണ് എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
ഞങ്ങള് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഫൻസ്, അത് നിങ്ങൾ മാധ്യമങ്ങളൊന്നും ഒന്നും തന്നെ അത് പ്ര- ഏഹ് എല്ലാവരും അതിജീവിത അതിജീവിത എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിജീവിതകളും രതിജീവിതകളും നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊള്ളണം.
ഈ ഒരു പീസ് വെച്ചിട്ട് എനിക്ക് വീഡിയോ തുടങ്ങണം തോന്നി. ഈ പെർട്ടിക്കുലർ വക്കീല് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതിജീവിതയും രതിജീവിതയും ഈ നാട്ടിലുണ്ട് എന്ന്. പുള്ളി ഈ വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പർട്ടിക്കുലർ കേസ് ഞാൻ ഫ്രണ്ടോട്ട് പോകുമ്പോൾ ഞങ്ങൾ ഡിഫൻസിന്റെ സൈഡിൽ നിന്ന് ഞങ്ങൾ പറഞ്ഞൊരു സാധനമാണ് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. What is the meaning of രതിജീവിത?
ഈ പൾസർ സുനീൻ്റെയും ഗ്യാങ്ങിൻ്റെ അടുത്താണോ അതിജീവിതയ്ക്ക് രതിജീവിതയുള്ളത്? എടോ, വാദിക്കണം വാദിക്കണം, പക്ഷെ ആ വാദിക്കുന്നതിനൊക്കെ കുറച്ച് കഴമ്പ് വേണം, കുറച്ച് കഴമ്പ് വേണം. ഇപ്പൊ നിങ്ങൾ ദിലീപ് പറഞ്ഞിട്ടില്ല, അല്ലെ ദിലീപ് അതിന് നിന്നിട്ടില്ല, ദിലീപിനൊന്നും അറിയില്ല, വാദിച്ചോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ദിലീപിനെ രക്ഷപ്പെടുത്തി നിങ്ങൾ കൊണ്ടുപോയിക്കോ. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന പൈസ കൊണ്ട് നിങ്ങൾ നന്നായിരുന്ന് ഭക്ഷണം കഴിക്കുക, അതിനൊന്നും ഒരു പരാതിയും പരിഭവവും ഇല്ല. പക്ഷെ ഈ രതിജീവിത എന്ന് പറഞ്ഞത് ഒരു ശരിയായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിൻ്റെ വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മിക്ക ദിവസങ്ങളിലും ഓരോ സിറ്റുവേഷനിലും കോടതിയിൽ നിന്ന് ഇറങ്ങുമ്പം കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയിട്ടുള്ള ഒരാളാണ്. ആ വ്യക്തിനെയാണ് രതിജീവിത എന്ന് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ പറയാൻ തോന്നി, എങ്ങനെ പറയാൻ തോന്നി എന്നാലോചിക്കുന്നത്. ഇങ്ങനത്തെ വക്കീലുമാരാണ് ഈ ലോകത്തിൽ ഏറ്റവും വലിയ വിഷം എന്നാണ് ഞാൻ പറയുന്നത്. എന്ത് തെറ്റും ചെയ്തുകൊണ്ട് ഇവരുടെ മുമ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങനെ കാണിക്കും. സ്വന്തം ഫാമിലിയിൽ ഉണ്ടായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഇതെങ്കിൽ താങ്കൾ ഇന്ന് ഇതേ കോട്ടും ഇട്ടുകൊണ്ട് പറയോ രതിജീവിതയാണ് എൻ്റെ കുടുംബത്തിലുള്ള അയാൾ എന്ന് പറയാൻ തോന്നുമോ? ഇല്ല. മനുഷ്യപ്പറ്റ് വേണം. ഏത് ജോലി ചെയ്യുമ്പോഴും അവിടെ കുറച്ച് കുറച്ച് ഒരു പൊടിക്ക് ഹ്യൂമാനിറ്റി വേണം. അതില്ലാത്ത ടീമുകളൊക്കെ ഈ ലോകത്തുണ്ടെങ്കിൽ എല്ലാത്തിനും ഒരു എൻഡ് ഉണ്ടല്ലോ. കർമ്മ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ആ ചക്രം കറങ്ങി എത്തും. കാത്തിരുന്നു. രതിജീവിത എന്ന് വിളിച്ച വക്കീലെ
സർവശക്തനായ ദൈവത്തിന് ആദ്യം തന്നെ നന്ദി പറയണു. സത്യം ജയിച്ചു. ഞാനൊന്ന് സംസാരിച്ചോട്ടെ. ഈ കേസില് ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്.
ദിലീപ് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ മീഡിയയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരു റെസ്പോൺസാണ്. അതിൽ ദിലീപ് പറയുന്നത് എന്താന്ന് വെച്ചാൽ, എൻ്റെ ആദ്യ ഭാര്യ എൻ്റെ ആദ്യ ഭാര്യയാണ് ഈ ഒരു കാര്യത്തിലോട്ട് നയിച്ചത്. ഇതിലൊരു ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട് എന്ന് പറഞ്ഞത് എൻ്റെ ഫസ്റ്റ് വൈഫാണ്. അപ്പം ആ ടീമിന് എഗെയിൻസ്റ്റ് ഇനി കേസ് പോണമെന്നാ. എന്തിനു പോണം? വെറുതെ പറയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിട്ട് ആ സെപ്പറേറ്റഡ് ആവാനുള്ള കാരണം പോലും ഇന്നേ വരെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മഞ്ജു വാര്യർ പറഞ്ഞിട്ടില്ല. ഇന്നേ വരെ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു കാര്യവും മഞ്ജു വാര്യർ പറഞ്ഞിട്ടില്ല. ആ മഞ്ജു വാര്യർ ഇങ്ങനെ ഒരു കേസ് വരുമ്പം ഒന്നും ചെയ്യാത്ത തൻ്റെ മോളെ അച്ഛനെ കോടതിയിൽ കൊണ്ടുപോവോ? ഒരു പെൺകുട്ടിയുടെ ഫാദറാണ് ദിലീപ്. അപ്പോൾ ആ പെൺകുട്ടിയുടെ ഫാദർ വേറൊരു പെൺകുട്ടീൻ്റെ അടുത്ത് മോശമായി പെരുമാറാൻ വേണ്ടി പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്തു എന്ന് വെറുതെ അവർ പറയോ?
അവർ പറയണമെങ്കിൽ ഇതിന്റെ പുറത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ ഉണ്ടാവില്ലേ? അപ്പൊ ഇനി അതിന്റെ നേരെ ഇൻവെസ്റ്റിഗേഷൻ പോണമെന്ന്. അപ്പോൾ എന്താണ്, വാദിനെ പിടിച്ച് പ്രതിയും പ്രതിനെ പിടിച്ചിട്ട് വാദിയുമാക്കുന്ന അവസ്ഥയിലോട്ടാണോ ഇന്നത്തെ നിയമം പോകുന്നത്? ഞാൻ എനിക്ക് ഈ ന്യൂസുകളൊക്കെ എടുത്തു വെച്ചിട്ട് എനിക്ക് വിശദീകരിക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് ആത്മാർത്ഥമായി ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ ന്യൂസ് ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കും, വായിച്ചവരായിരിക്കും. നിങ്ങൾക്ക് എന്താ ഈ ന്യൂസിൽ തോന്നിയിട്ടുള്ളത്? എന്താ നിങ്ങൾക്ക് ഈ ന്യൂസിൽ തോന്നിയിട്ടുള്ളത്? ഒന്നിലധികം ബന്ധങ്ങൾ വെക്കുക, അത് അറിഞ്ഞിട്ട് വളരെ വേണ്ടപ്പെട്ട സുഹൃത്തായിട്ടുള്ള ആള് സ്വന്തം വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയും അതിൻ്റെ ദേഷ്യത്തിൻ്റെ പുറത്ത് ഇമാതിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ചിലപ്പം ഇതിനു വേണ്ടി ഇങ്ങനെയൊക്കെ അബ്യൂസ് ചെയ്യണം എന്നുള്ള രീതിയിലൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുമെന്ന് ജസ്റ്റ് ഇതാക്കി വിടണം എന്നൊക്കെ ആയിരിക്കും. പക്ഷെ ഇതിൻ്റെ ഇത് മാറിയില്ലേ കംപ്ലീറ്റ്? ഇനി അതൊന്നും വേണ്ട. നിങ്ങൾ ആ ഒരു പോയിന്റിൽ, ആ അതിജീവിതേണ്ട ആ സൈഡിൽ നിങ്ങൾ നിങ്ങളുടെ മകളെയോ ആരെങ്കിലും കാണാൻ ശ്രമിച്ചു നോക്ക്. അവിടെ നിങ്ങൾക്ക് എങ്ങനെ ഇത് ഈ ഇമോഷനിൽ പറയാൻ പറ്റും? മേ ബി എൻ്റെ വീഡിയോൻ്റെ താഴെ ഇനിയിപ്പം ദിലീപ് സപ്പോർട്ടേഴ്സ് വന്നിട്ട് ഒരുപാട് കമന്റ് ഇടാം, നിങ്ങൾ ഇട്ടോളൂ, എനിക്കൊരു കുഴപ്പമില്ല, പറഞ്ഞോളൂ. എനിക്കൊരിക്കലും ഒരിക്കലും ഇതിനെ ന്യായീകരിക്കാൻ പറ്റില്ല. നമ്മൾ ലൈഫിൽ തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരില്ല. ചെയ്ത തെറ്റ് തെറ്റാണെന്ന് പറയുന്നത് എടുത്താണോ ഒരു ഹ്യൂമൻ വാല്യൂ എന്ന് പറയുന്നത്? ഇതൊക്കെ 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 ഒരാൾ ചെയ്യുന്നതാണോ എന്നാണ് ഞാൻ സത്യം പറഞ്ഞ ഇപ്പം ആലോചിക്കുന്നത്. എനിക്ക് ഒരു വിധേനയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണിത്.
അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അ- അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ
ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഇവിടെ കള്ളക്കഥ മെനയുന്നേ? ഈ കള്ളക്കഥ മെനഞ്ഞത് കൊണ്ട് എന്താ കിട്ടുന്നത്? ഈ അതിജീവിതയ്ക്ക് താങ്കളുമായിട്ട് എന്താണ് പ്രശ്നം? അതിജീവിത എന്ന് പറയുന്ന ഒരു വ്യക്തി വെറുതെ വേറൊരാൾ കുറ്റം ചെയ്തതിന് താങ്കളുടെ പേരിടുകയാണോ ചെയ്യുക? അതിനാണ് ആദ്യ ഭാര്യ കിട്ടാ പോരെ? ആദ്യ ഭാര്യയ്ക്ക് ഇങ്ങനെ പറഞ്ഞിട്ടാ കിട്ടാ പോരെ? ഡൊമസ്റ്റിക് വയലൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്താ പോരെ?
ആദ്യ ഭാര്യ പോലും ഒരു വാക്കുകൾ കൊണ്ട് പോലും പറഞ്ഞിട്ടില്ല. അന്നത്തെ ഇന്റർവ്യൂ ഞാൻ ഇന്നും പറയാം, പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും ഒരുപോലെ സങ്കടം പിടിച്ച കാര്യങ്ങളാണെങ്കിൽ പിന്നെ അത് പറയാണ്ട് നിൽക്കുന്നതല്ലേ നല്ലത് എന്നാണ് മഞ്ജു വാര്യറിനോട് ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യത്തിന് കൊടുത്തൊരു മറുപടി. അവരെന്തിനിങ്ങനൊരു ഗൂഢാലോചന നടത്തുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇമേജിനെ ബാധിച്ചിട്ടുണ്ട്, കരിയറിനെ ബാധിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് ആക്ടർ ആരാ ചോദിച്ചാൽ ഞാൻ അന്നും ഇന്നും പറയുന്ന പേര് ദിലീപാ. സീരിയസ്ലി ദിലീപിന് കുറേ cinema, C I D Moosa, ഇപ്പൊ ദിലീപിന്റെ സിനിമ എന്ന് പറയുമ്പോൾ സി I D Moosa, Pandippada, ഇതൊക്കെ എൻ്റെ മുന്നിൽ ഇങ്ങനെ വരിക. ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ആളാണ്. ഈവൻ പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, കുഞ്ചാക്കോ ബോബൻ ഇവരെക്കാളും എൻ്റെ ഒരു ഫേവറേറ്റ് ആളാണ്. പക്ഷെ ഇന്ന് ആക്ടർമാരിൽ ഞാൻ ഒരു ശതമാനം പോലും ഇഷ്ടപ്പെടാത്ത ഒരാൾ ദിലീപ്. ദിലീപിന്റെ ആക്ടിങ് എന്തായിരുന്നു, എന്ത് അടിപൊളിയായിരുന്നു. ഓരോ സിനിമയിലും കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ എമ്മ അടിപൊളിയായിരുന്നു. നമ്മൾ ഇപ്പോഴും പല കോമഡികളും പറഞ്ഞ് നമ്മൾ ചിരിക്കുക. ആ ദിലീപ് എവിടെ? ദിലീപിന് ആക്ടിങ് ഇല്ല, ദിലീപിന് അഭിനയമില്ല, ദിലീപിന് അന്നമായ അഭിനയം ദിലീപിനില്ല, പഴയ ദിലീപല്ല. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നേ? കോടതിയിൽ വിജയിക്കാം, കോടതിയിൽ പൈസ കൊടുക്കാം, പക്ഷെ ജനങ്ങളുടെ മനസ്സിലും അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ മുമ്പിലും എങ്ങനെ ജീവിക്കും, എങ്ങനെ ജീവിക്കാൻ സാധിക്കും? ഇപ്പൊ ഞാൻ ഞാൻ പറയുന്നത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ഒരു ഇമോഷനാണ്, ഒരു പെൺകുട്ടിയുടെ ഇമോഷനാണ് ഞാൻ എക്സ്പ്രസ് ചെയ്യുന്നത്. ഇത്രയ്ക്ക് ദയനീയമായ അവസ്ഥയിൽ കൂടെ കടന്നുപോയ പെൺകുട്ടിക്ക് പോലും ഇന്ന് ഈ ലോകത്ത് നീതി കിട്ടുന്നില്ലേലോ എന്ന് ആലോചിച്ചിട്ടുള്ള എൻ്റെ ഒരു ഇമോഷൻ. എന്നിട്ട് അതിനെ ന്യായീകരിക്കുന്നതും വളച്ചൊടിക്കുന്നതും കാണുമ്പം പുച്ഛം തോന്നുക അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട്.
അതിജീവിത ഒരു ഘട്ടത്തിൽ തുറന്നു പറഞ്ഞ, അതായത് ബർഖ മാധ്യമപ്രവർത്തകയായ ബർഖ ദത്തിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. കോടതി മുറിക്കുള്ളിൽ നിന്ന് കരഞ്ഞുകൊണ്ടാണ് ഞാൻ ഇറങ്ങി വരേണ്ടി വന്നതെന്നാണ്. അതിജീവിത കരഞ്ഞുകൊണ്ട് ഇറങ്ങി വന്ന കോടതി മുറിയുടെ ആ പടികൾ എന്നത് ഈ പടികളാണ്. ഈ പടികളിലൂടെയാണ് അതിജീവിത ഒരിക്കൽ കരഞ്ഞുകൊണ്ട് ഇറങ്ങേണ്ടി വന്നത്. ഏതാണ്ട് ഇരുപത് ദിവസത്തോളമാണ് ഈ സാക്ഷി വിസ്താരത്തിനായി അതിജീവിത ഈ കോടതി
ഒരു പെൺകുട്ടീനെ സംബന്ധിച്ച് അവൾ അനുഭവിച്ച ഈ തരത്തിലുള്ളൊരു കാര്യം ഇരുപത് ദിവസം ഇരുപത് തവണ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിലും വേഴ്സായൊരു സിറ്റുവേഷൻ അവളുടെ ലൈഫിലില്ല. എന്നിട്ടും അവൾ ഇരുപത് തവണ ആ കോടതിയിൽ വന്ന് പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു നീതി കിട്ടുമെന്ന് കരുതി മാത്രമാണ്. നമ്മൾ കടന്നു പോയിട്ടുള്ള എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ ആർക്കെങ്കിലും എങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും മുമ്പിൽ തുറന്നു പറയാൻ പറ്റുന്ന ഒരു സാധനമാണോ? തുറന്നു പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും കിട്ടുന്ന ഒരു സാധനമാണോ? അല്ല. എന്നിട്ടും എന്നിട്ടും അത് തുറന്നു പറയുന്നുണ്ടെങ്കിൽ നീതിയാണ്. അന്ന് അവരുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു കണ്ണീരിന് ഇന്നൊരു വില കിട്ടിയിട്ടില്ല. ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളെക്കാളും വലിയ വാക്ക് വേറെ ആരുടെയാ? കടന്നു പോയ അവള് വളരെ വ്യക്തമായിട്ട് അവളുടെ വായ കൊണ്ട് പലതും പറയുമ്പോഴും പല ഓഡിയോസും എല്ലാം ചെയ്യുമ്പോഴും അതൊന്നും ഒന്നുമല്ല. അതിനേക്കാൾ വിശ്വാസം ചെയ്തു എന്നുള്ള ലൈവ് സാധനം മുമ്പിൽ കിട്ടണം എന്നാ പറയുന്നത്.
പിന്നെ എന്തിനാ കേസ് കൊടുക്കുന്നത്? പണ്ട് ഒരു ഒരു അച്ഛൻ്റെ ഒരു കേസ് ഉണ്ടായിരുന്നു, മോളെടുത്ത് മോശമായി പെരുമാറിയ ആൾ അച്ഛൻ ചെയ്തത്. അതൊക്കെയല്ലേ ഇന്ന് ലോകത്ത് ചെയ്യുന്നതിലും നല്ലത്. നീതി തേടിപ്പോയാൽ കിട്ടൂല.
നിരന്തരം ഹാജരായത്. അതിൽ ഒരു ഘട്ടത്തിൽ കോടതി പല ചോദ്യം, അത് ഞാൻ അത്തരം ചോദ്യങ്ങളൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. അതിജീവിതയെ ആക്ഷേപിക്കുന്ന നിലപാട് വരെ ഈ ജഡ്ജിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു നിലപാടുണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്നതാണ്. അതായത് ഒരു നീതി തേടിയാണ് ഒരു കോടതിയിലേക്ക് ഒരു അതിജീവിത വരുന്നത്, സംസ്ഥാന സർക്കാർ ആ പ്രോസിക്യൂഷൻ കക്ഷിയുടെ ഭാഗമായി വരുന്നത്. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ട് കോടതിയിൽ നിന്ന് ഇത്തരമൊരു നിലപാടുണ്ടായി?
ആഹാ, അതിൻ്റെ ഇടയിൽ അതും കൂടെ ഉണ്ടായിരുന്നോ? കോടതി വരെ കുത്തി കുത്തി ചോദിച്ചു എന്ന്. ഇതെന്താ കേൾക്കാൻ പറ്റുന്ന കഥകളാണോ? ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പണത്തിൻ്റെ മുകളിൽ പറന്തും പറക്കുള്ള എന്നുള്ളത്. ഈ പണം വെച്ച് നന്നായിട്ട് കഴിച്ച് കൊഴുത്ത് ഹെൽത്തി ബോഡി ആയിട്ട് കണ്ടാൽ മതി. അതേ പറയാനുള്ളൂ, അതേ പറയാനുള്ളൂ. അതിൽ കൂടുതലൊന്നും പറയാനില്ല. എത്രയൊക്കെ ഇപ്പം നിങ്ങളെല്ലാവരും ഈ കേസിൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് ഡിഫൻസ് ഓപ്പോസിറ്റ് ഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ അതിജീവിതയുടെ സൈഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഇത് തെളിയിക്കാൻ സാധിച്ചില്ല എന്നാണ്. ഓ ഈ നിൽക്കുന്ന ആൾക്കാർ ഇത് തെളിയണമെന്ന് ആഗ്രഹിച്ചാൽ മാത്രമേ ഈ അതിജീവിതയുടെ ടീം പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കൂ. ഒരിക്കലും ഇത് തെളിയരുത്, മറ്റേ ആള് തന്നെ ജയിക്കണം എന്നൊരു വിചാരത്തിലാണ് നിങ്ങൾ ഇത് ചെയ്യുന്നതെങ്കിൽ, അല്ലെ നിങ്ങളിത് പറയുന്നതെങ്കിൽ, അല്ലെ കേട്ടിരിക്കുന്നതെങ്കിൽ, തെളിവല്ല, ഇനി മുമ്പിൽ ലൈവായി നിന്ന് കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊന്നും ഒരു തെളിവായിട്ട് കൂട്ടൂല. അത്രയും. അപ്പം ഞാൻ ഈ വിഷയത്തെക്കുറിച്ചിട്ട് ഇനി എടുത്ത് വെച്ച് കീറി മുറിച്ച് അല്ലെ പീസ് പീസ് വെച്ച് ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. എൻ്റെ വീഡിയോ കാണുന്ന പത്താളാണെങ്കിലും ഒരാളാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് കൂടെ രേഖപ്പെടുത്തണം. ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ശരിക്കും സത്യമായ കാര്യമാണോ നടന്നത്, അല്ലെ അനീതിയാണോ നടന്നത്? ആൻഡ് ഞാൻ വീണ്ടും പറയാണ്, എല്ലാവർക്കും വീടുണ്ട്, എല്ലാവർക്കും കുടുംബമുണ്ട്, എല്ലാവർക്കും പെൺമക്കളുണ്ട് വീട്ടിൽ. അതിജീവിതം അനുഭവിച്ച ഒരു സിറ്റുവേഷൻ, അതേ സിറ്റുവേഷൻ നമ്മൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ അവസ്ഥ മനസ്സിലാവൂ. എന്നാൽ അത് അനുഭവിക്കാണ്ട് തന്നെ ആ വ്യക്തിയുടെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നവരാണ് മനുഷ്യന്മാർ. മാറി നിന്ന് സംസാരിക്കുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, കാലം ഉണ്ട്, മുകളിൽ വലിയൊരു ശക്തിയുണ്ട്, അത് ഇതെല്ലാം കാണുന്നുണ്ട്. ഇന്നല്ലേ നാളെയല്ലേ മറ്റന്നാളല്ലെങ്കിൽ ലോകം അവസാനിക്കുന്നതിന് മുമ്പ് അതിനുള്ള ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ളത് അനുഭവിച്ചിരിക്കും.